അങ്ങനെ ഒരുപാട് നാളത്തിന് ശേഷം ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ്. നമ്മളിതേ നടന്നു പോകുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ടാട്ടോ. ആറര സമയത്താണ് നമ്മൾ ബസ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ വഴിക്ക് ഒരു മനുഷ്യൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഞങ്ങൾ നേരെ പോകുന്നത് അടുത്തത് ഹോട്ടലിലോട്ടാണ്. രാവിലെ വയറ് നിറച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്. അപ്പോൾ അച്ഛൻ ആദ്യം കിട്ടിയത് വെള്ളപ്പവും ചട്നിയാണ്. പിന്നെ ഞങ്ങൾ അതേ മസാല ദോശ ഓർഡർ ചെയ്തു. ഞാനും അമ്മയും മസാല ദോശ ഓർഡർ ചെയ്തു. ചേച്ചി നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തു. പിന്നെ മോക്കും ചേച്ചിയുടെ നെയ് റോസ്റ്റിൽ നിന്ന് തന്നെ കേട്ടോ കൊടുത്തത്. അപ്പം ഞാൻ ഒരുപാട് നേര നാളത്തിന് ശേഷമാണ് ഞാൻ മസാല ദോശ കഴിക്കുന്നത്. അതുകൊണ്ടാണ് നല്ലോണം ആസ്വദിച്ച് ഞാൻ കഴിച്ചു. പിന്നെ ഒരു നല്ലൊരു കോഫിയും വന്നു. അതും കുടിച്ച് ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ബസ് വന്നതൊരു ഏഴര കഴിഞ്ഞിട്ടൊക്കെയാണ് ബസ് വന്നത്. അങ്ങനെ ബസ്സിൽ കയറി. ബസ്സിലൊന്നും ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു ബസ്സായിരുന്നു. ദേ അവൾക്ക് വീഡിയോ എടുക്കാനായിട്ട് മടിയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിലേക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പ്രഷൻ ഇട്ട് തന്നു. അതിനുശേഷം ഞങ്ങൾ പോണ വഴിയാണിത്. നല്ല രസമാട്ടോ. പോണ വഴി ഫുള്ളും ഇതേപോലെ നല്ല പച്ചപ്പാണ്. എന്ത് രസമാണ് കാണാനായിട്ട്. മലയും കുന്നും ഒരുപാട് വയലുകളൊക്കെയാണ് കണ്ടത് ഞങ്ങൾ. അതിനുശേഷം ഞങ്ങൾ കല്യാണ ദേ ഓഡിറ്റോറിയത്തിലോട്ടെത്തി. ഓഡിറ്റോറിയത്തിലെത്തിയപ്പം കല്യാണ പെണ്ണ് വരുന്ന ഒരു സമയമായിരുന്നു. അപ്പം നല്ലൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഡാൻസ് ഉണ്ടായിരുന്നു. പെണ്ണ് ഡാൻസ് കളിച്ചു, എല്ലാവരും ഡാൻസ് കളിച്ചു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ സ്റ്റേജിലോട്ട് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കല്യാണം കാണാൻ പറ്റില്ലല്ലോ ക്യാമറാമാൻമാരായതുകൊണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു സദ്യ കഴിച്ചു. നല്ല സദ്യയായിരുന്നു. ഇതേപോലെ ഒരുപാട് നാളത്തിന് ശേഷം കല്യാണം കൂടുന്നതുകൊണ്ട് ഒരുപാട് നാളായി നല്ലൊരു സദ്യയും കഴിച്ചിട്ട്. അപ്പം ഞാൻ വലിയ പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു സദ്യയും കഴിച്ചു. പാലട പായസമായിരുന്നു. അതിനുശേഷം ഞങ്ങളിത് മുന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ. കല്യാണത്തിന് മുന്നേ എടുത്ത ഫോട്ടോയാണ്, പെണ്ണ് വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഇതാണ് ചെക്കനും പെണ്ണും. അപ്പോൾ എങ്ങനെയുണ്ട്? ബ ബായ്.